പാമ്പാടുംപാറ എസ്റ്റേറ്റ് ശ്രീ ഭദ്രകാളി ദേവി ക്ഷേത്രത്തിൽ തിരുവുത്സവം നടന്നു. പരമ്പരാഗത ആചാര അനുഷ്ഠാനങ്ങളോടുകൂടി നടന്ന ഉത്സവത്തിന് നൂറുകണക്കിന് ഭക്തജനങ്ങൾ സാക്ഷിയായി.
പാമ്പാടുംപാറ എസ്റ്റേറ്റിലെ തൊഴിലാളികളാണ് പ്രധാനമായും ക്ഷേത്രത്തിൽ കാലങ്ങളായി ആചാര അനുഷ്ഠാനങ്ങൾ നടത്താറുള്ളത്. എസ്റ്റേറ്റ് ഉടമ പ്രഭാകർ തിരിതെളിച്ചതോടുകൂടിയാണ് ഉത്സവ ആഘോഷങ്ങൾക്ക് തുടക്കമായത്. ക്ഷേത്രത്തിൽ വർഷങ്ങളായി നടന്നു വരാറുള്ള തിരുവുത്സവം ഇത്തവണ വിപുലമായാണ് ആഘോഷിച്ചത്. പരമ്പരാഗത ആചാര അനുഷ്ഠാനങ്ങളോടെ നടന്ന ഉത്സവത്തിൽ നൂറുകണക്കിന് ഭക്തജനങ്ങൾ പങ്കെടുത്തു. മുളയരി ഘോഷയാത്ര, ശൂലക്കാവടി തുടങ്ങിയവയിൽ നിരവധി ഗ്രാമവാസികളാണ് പങ്കെടുത്തത്.
முன்பிருந்த நாயகரே முன்னடைவார். வேம்படி என் பிள்ளையாரே விக்கினரே வரும் அம்மா.
ആഘോഷങ്ങൾക്ക് പഞ്ചായത്ത് അംഗം പി സുന്ദരപാണ്ഡി, ക്ഷേത്ര ഭരണസമിതി ഭാരവാഹികളായ മുത്തുരാജ്, R Mukesh, R Bhaskaran, S Lalitha Shivam, Sivalingam, S Rajkumar, Ramaraj തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Udumbanchola.